നമസ്കാരം. കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളാണിക്കര ഗ്രാമീണ കൃഷി മൗസം സേവാ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്നാം തീയതി തയ്യാറാക്കിയ കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുള്ളറ്റിൻ. ഭാരതീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് നാല് ദിവസങ്ങളിൽ തെക്കൻ അറേബ്യൻ കടൽ, മാലദ്വീപ്, കൊമോറിൻ പ്രദേശം, മധ്യ ബംഗാൾ ഉൾക്കടൽ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മുന്നേറുന്നതിന്റെ സാഹചര്യങ്ങൾ അനുകൂലമാണ്. ഈ സാഹചര്യത്തിൽ ജില്ലയിൽ നേരിയ തോതിൽ മഴയ്ക്ക് സാധ്യത. ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തി ഡിഗ്രി സെൽഷ്യസുമാകാനാണ് സാധ്യത. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് എഴുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് ശതമാനവും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം ആറ് മുതൽ എട്ട് കിലോമീറ്റർ വരെ ആകാനാണ് സാധ്യത. പൊതുനിർദ്ദേശങ്ങൾ: മണ്ണിന്റെ ഈർപ്പം നിലനിർത്താൻ ശരിയായ പുതയിടൽ രീതി അവലംബിക്കാവുന്നതാണ്. തെങ്ങിൻ തടങ്ങളിൽ ഈർപ്പം നിലനിർത്തുന്നതിനായി പച്ചയോ ഉണങ്ങിയതോ ആയ ചകിരിയിട്ട് മൂടുന്നത് നല്ലതാണ്. വേനൽ മഴ ലഭിച്ച സ്ഥലങ്ങളിൽ വിരിപ്പ് കൃഷി ഇറക്കുന്നതിന് മുമ്പായി നെൽപ്പാടങ്ങളിൽ ഡെയിഞ്ച വിതച്ച് കൊടുക്കാവുന്നതാണ്. കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപായി മൂപ്പെത്തിയ പാടശേഖരങ്ങളിൽ കഴിയുന്നതും വേഗം വിളവെടുക്കുക. ചൂട് കൂടിയ അന്തരീക്ഷ സ്ഥിതി തുടരുന്നത് കാരണം വാഴയിൽ മണ്ടരിയുടെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. ഇതിനെ പ്രതിരോധിക്കാനായി മൂന്ന് ഗ്രാം വെറ്റബിൾ സൾഫർ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. കാലവർഷം തുടങ്ങുന്നതിന് മുമ്പായി തെങ്ങിൻ തൈകളും കവുങ്ങിൻ തൈകളും നടാനുള്ള കുഴികൾ ഇപ്പോൾ തയ്യാറാക്കാവുന്നതാണ്. കാലവർഷം തുടങ്ങുന്നതിന് മുൻപായി ഇഞ്ചി, മഞ്ഞൾ എന്നിവ നടാനായിട്ട് നിലം ഒരുക്കുന്ന സമയത്ത് ഒരു സെന്റിൽ രണ്ട് മുതൽ മൂന്ന് കിലോ വരെ കുമ്മായം ഇട്ട് കൊടുക്കാവുന്നതാണ്. മൂടുചീയൽ രോഗം തടയുന്നതിന് മുൻകരുതലായി ഇഞ്ചി വിത്തും മഞ്ഞൾ വിത്തും മാങ്കോസെബ് അല്ലെങ്കിൽ സ്യൂഡോമോണാസ് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ ലായനിയിൽ മുപ്പത് മിനിറ്റ് മുക്കിവെച്ച ശേഷം നടുക. മൃഗസംരക്ഷണം: ചാണക പരിശോധന നടത്തി വിദഗ്ധോപദേശ പ്രകാരം വിരമരുന്ന് നൽകുക. തൊഴുത്തിലോ പരിസരത്തോ എലിശല്യം ഇല്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എലിയിൽ നിന്നും പകരുന്ന എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് എന്ന രോഗം ഉരുക്കൾക്കും കർഷകർക്കും ഒരുപോലെ മാരകമാണ്. നന്ദി.